രാജ്യത്ത് പുതിയ തൊഴിൽ നിയമം നടപ്പാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്നാൽ ഈ തൊഴിൽ നിയമത്തിനെതിരെ കടുത്ത പ്രതിഷേധമുയർത്താൻ തയ്യാറാവുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ. പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ നിയമത്തിനെതിരെ ഉയർത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. 4 ലേബർ കോഡുകൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം തീരുമാനിച്ചു. 26 തൊഴിൽ നിയമങ്ങൾ പൊളിച്ച് കേന്ദ്ര സർക്കാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന 4 ലേബർ കോഡുകൾക്കെതിരെ പരസ്യ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ തൊഴിലാളി സംഘടനകളുടെ തീരുമാനം. ഈ വരുന്ന ബുധനാഴ്ച രാജ്യവ്യാപക പ്രതിഷേധത്തിന് സംയുക്ത തൊഴിലാളി യൂണിയനുകൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. AITUC, CITU, AITUC എന്നിവയുൾപ്പെടെ 10 തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായാണ് പ്രസ്താവനയിലൂടെ പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയം നൽകിയ ഭ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ പുതിയ തൊഴിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് എന്നും തൊഴിലില്ലായ്മ കാരണം പൊറുതിമുട്ടുന്ന ജനതയെ കൂടുതൽ ദുരിതത്തിലാക്കുന്നതാണ് ഇത് എന്നുമാണ് തൊഴിലാളി സംഘടനകളുടെ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ താൽപര്യം മാത്രമാണ് കേന്ദ്രം പരിഗണിച്ചത് എന്നും പ്രസ്താവനയിൽ സംഘടനകൾ വിമർശിക്കുന്നുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയും പ്രതിഷേധത്തിൽ യൂണിയനുകൾക്കൊപ്പമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ BMS പുതിയ തൊഴിൽ നിയമത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പുതിയ ലേബർ കോഡുകൾ പ്രാബല്യത്തിലാക്കിയ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ കർഷക സംഘടനകളും തീരുമാനിച്ചിട്ടുണ്ട്. 26-ന് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പ്രക്ഷോഭത്തിൽ സംയുക്ത കിസാൻ മോർച്ചയും പങ്കെടുക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ എല്ലാ ജില്ലാതലത്തിലും ദില്ലിയിൽ ജന്തർ മന്ദറിലും നോയിഡയിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നാണ് കർഷക നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. 4 ലേബർ കോഡുകളും പിൻവലിക്കണമെന്നാണ് CPM polit ബ്യൂറോയും ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം.